നമസ്കാരം. പതിരും കതിരും. പണ്ടത്തെ ഇടിയൻ പോലീസുകാരുടെ കാലത്ത് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുന്നവർ വിറയ്ക്കുമായിരുന്നു. ഇടതുകാല് വെച്ച് കയറിയാൽ നീ എന്താടാ ഇവിടെ മുടിപ്പിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ച് ഇടി കൊടുക്കും. വലതുകാല് വെച്ച് കയറിയാൽ നീ എന്താടാ ഇവിടെ പൊറുക്കാൻ വന്നതാണോ എന്ന് ചോദിക്കും. ചുരുക്കത്തിൽ ഏത് കാല് വെച്ച് കയറിയാലും ഇടി ഉറപ്പ്. ഇതുപോലെ ദുരന്തമുഖത്തെത്തിയ VIPകളെ വൈകിയെത്തിയതിൻ്റെയും വരാത്തതിൻ്റെയും ഒക്കെ പേരിൽ പുലഭ്യം പറയുകയാണ് ചിലർ. ചിലർ തൊപ്പി വെച്ചതും യൂണിഫോം ധരിച്ചതും കുറ്റമായി. കാറിൽ വന്ന് കൈവീശിയതിനും ബെയിലി പാലത്തൂടെ കാറിൽ സഞ്ചരിച്ചതിനും പഴി കേട്ടവരുണ്ട്. എന്നാൽ കല്യാണ സ്ഥലത്ത് നിൽക്കുന്നത് പോലെ ചിരിച്ചുല്ലസിച്ച് ബെയിലി പാലത്തിൻ്റെ കീഴിൽ നിന്ന് സെൽഫി എടുത്ത DYFIയുടെ നേതാക്കന്മാരെല്ലാം തികഞ്ഞ ആദർശശാലികളും കർമ്മധീരന്മാരുമാണ്. മനുഷ്യസ്നേഹികൾ സഹായങ്ങൾ ഇങ്ങനെ വാരിക്കോരി നൽകുമ്പോഴും ദുരന്തമുഖത്തെ കാഴ്ചകളെല്ലാം ചിലർക്ക് രാഷ്ട്രീയത്തിലെ എതിരാളികളെ പുലഭ്യം പറയാനും പുച്ഛിക്കാനുമുള്ള അവസരമായി മാറി. തങ്ങൾക്കിഷ്ടപ്പെട്ട നേതാവൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മുതലെടുപ്പുകാരാണെന്ന് കരുതുന്ന ചിലരുണ്ട്. ദുരന്തമുണ്ടായി ഇത്ര ദിവസമായിട്ടും വയനാട്ടിലെത്താതിരുന്ന സുരേഷ് ഗോപിയാണ് അസാന്നിധ്യം കൊണ്ട് അപമാനിക്കപ്പെട്ട ഒരു നേതാവ്. സംസ്ഥാന സർക്കാർ ദുരന്തത്തിൻ്റെ വ്യാപ്തി കാണിച്ച് കണക്കു നൽകിയാലേ കേന്ദ്ര സഹായം കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സുരേഷ് ഗോപിയുടെ ആരാധകർ പോലും അദ്ദേഹത്തിന് എതിരെ തിരിഞ്ഞു. മോദിയുടെ അടുത്ത ആളായിട്ടും കണക്ക് നൽകിയാലേ കേന്ദ്ര സഹായം കിട്ടൂ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി നടത്തുന്ന പ്രകടനം അഹന്തയാണെന്നായി അവരുടെ ആക്ഷേപം. അത്യാവശ്യത്തിന് പരിചയക്കാരോട് ചെന്ന് കുറച്ച് കാശ് കടം ചോദിക്കും പോലെയല്ല കേന്ദ്ര സഹായമെന്ന് അറിയാഞ്ഞിട്ടല്ല ഈ വിമർശനം. ചന്ദ്രലേഖ എന്ന സിനിമയിൽ ആരടുത്ത് എന്ന് 100 എന്ന് പറഞ്ഞാലും 100 രൂപ വെച്ച് എടുത്തു കൊടുക്കുന്ന പപ്പുവിൻ്റെ കഥാപാത്രമല്ല കേന്ദ്രം. സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടാൽ കേന്ദ്ര സഹായം കിട്ടുമെന്ന് പറയുന്നത് ഒരപരാധവും കുറ്റവുമാണോ? സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് വിട്ടിട്ട് എന്ത് കിട്ടി എന്നതാണ് ചിലരുടെ ചോദ്യം. ഇത്ര ദിവസമായിട്ടും തിരിഞ്ഞു നോക്കിയോ, രാജാവ് എവിടെയായിരുന്നു എന്നായി മറ്റു ചിലർ. കേന്ദ്ര സഹായം എന്നത് സുരേഷ് ഗോപിയുടെ പോക്കറ്റിലിരിക്കുന്ന സംഗതിയല്ല. അദ്ദേഹം പോക്കറ്റിൽ നിന്നെടുത്ത് എത്രയോ പാവങ്ങളെയും ദുരിതബാധിതരെയും സഹായിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ നാട്ടിലെ കമ്മിക്കൂട്ടങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. താൻ വൈറൽ ഫീവർ പിടിച്ച് കിടപ്പിലായിരുന്നെന്നും പ്രധാനമന്ത്രി നേരിട്ട് ജോർജ് കുര്യൻ സാറിനെ എല്ലാം ഏൽപ്പിച്ചിരുന്നുവെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇനി വന്നത് വൈകിപ്പോയതാണ് കുറ്റമെങ്കിൽ നേരത്തെ വന്നവരൊക്കെ എല്ലാം ശരിയാക്കിയോ സഖാക്കളെ? ഒറ്റ വരവിൽ തന്നെ എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചിട്ടാണ് നമ്മുടെ കാരണഭൂതൻ തിരിച്ചു പോയത്. ദുരന്തമുണ്ടാകുന്നതിന് എത്രയോ മുമ്പ് വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിലും ആദിവാസി മേഖലയിലും സഹായങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കിക്കൊടുത്തയാളാണ് സുരേഷ് ഗോപി. ദുരന്തമുണ്ടായ ദിവസം പ്രധാനമന്ത്രിയെ നേരിട്ട് വിളിച്ച് അദ്ദേഹം സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. സുരേഷ് ഗോപി ഇന്നോളം മനസ്സ് നിറഞ്ഞു നൽകിയ സാമ്പത്തിക സഹായങ്ങളുടെ കണക്കെടുത്താൽ തന്നെ ഇന്നാട്ടിലെ അന്തങ്ങൾ ഞെട്ടിപ്പോകും. മറ്റു ചിലർ പരിഹസിക്കുന്നത് രാഹുൽ ഗാന്ധിയെയാണ്.
വയനാട്ടിൽ സന്ദർശനത്തിനെത്തിയ രാഹുൽ ഗാന്ധിയുടെ കാറിന് പിന്നാലെ ക്ഷോഭത്തോടെ ഓടിച്ചെന്ന ഒരാൾ വണ്ടി തടഞ്ഞു നിർത്തുന്നു. അയ്യേ, വയനാട് MP-യെ നാട്ടുകാർ തടഞ്ഞേ എന്നായി അതിൻ്റെ പേരിലുള്ള കളിയാക്കൽ. ഒന്നാലോചിച്ചു നോക്കൂ, രാഹുൽ ഗാന്ധി പോകുന്ന വാഹനത്തിന് പകരം പിണറായി വിജയൻ്റെ കാറിന് പിന്നാലെ ഓടിച്ചെന്ന് അവിടെ തടഞ്ഞു നിർത്തിയിരുന്നെങ്കിലത്തെ അവസ്ഥ എന്താകുമായിരുന്നു? 25 ലക്ഷം കയ്യോടെ നൽകിയിട്ടും 3 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടും മോഹൻലാലിന് കയ്യടി കിട്ടിയില്ല. പകരം അദ്ദേഹം ധരിച്ച തൊപ്പിയും മിലിറ്ററി യൂണിഫോമുമാണ് സഖാക്കളുടെ ആക്ഷേപത്തിന് കാരണമായത്. ഈ പാവങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത് അദ്ദേഹം ഏതോ സിനിമയുടെ സെറ്റിൽ നിന്നും അതേ വേഷവുമായി ഇറങ്ങി വന്നതാണ് എന്നാണ്. അദ്ദേഹത്തിന് ലഫ്റ്റനന്റ് കേണൽ പദവി കേന്ദ്ര സർക്കാർ നൽകിയതാണെന്ന് ഒരുപക്ഷെ വിമർശിക്കുന്ന ഈ പുതിയുഗത്തിലെ കമ്മികൾക്ക് അറിയണമെന്നില്ല. അങ്ങനെ പട്ടാളക്കാരനാണെങ്കിൽ എന്താ വൈകിയത്, പാലം നിർമ്മിക്കാൻ കണ്ടില്ലല്ലോ എന്നൊക്കെയായി മറ്റു ചില സ്നേഹമയികൾ. സൈനികനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് സേവനത്തിന് വന്നില്ല, ഷോ കാണിക്കാൻ ഇറങ്ങിയതാണോ, ഇങ്ങനെയൊക്കെ സുഡാപ്പികളും കമ്മികളും ഒരുപോലെ ആക്ഷേപിക്കുന്നു. നോക്കണേ, മോഹൻലാലിനൊരു ഷോ കാണിക്കാൻ എവിടെയെങ്കിലും വേദിയുണ്ടോ? ഒന്ന് മുഖം കാണിക്കാൻ എവിടെയെങ്കിലും അദ്ദേഹത്തിന് അവസരം കിട്ടുന്നുണ്ടോ? പാവം മനുഷ്യൻ ഷൈൻ ചെയ്യാൻ ഒരു വഴി തേടി നടക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ദുരന്തമുണ്ടായത്. കഷ്ടം. 3 കോടിയുടെ പുനരധിവാസം വാഗ്ദാനവും നൽകി, 25 ലക്ഷം സർക്കാരിനും നൽകി, സ്വന്തം സിനിമയുടെ ബാക്കി ഭാഗം കൂടി എഡിറ്റ് ചെയ്ത് ഏതെങ്കിലും AC റൂമിൽ ഇരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ മോഹൻലാലിന്. ടെറിട്ടോറിയൽ ആർമി 122-ാം ബറ്റാലിയനിൽ ലഫ്റ്റനന്റ് കേണൽ ഓണററി പദവിയുള്ള ഒരാൾ സൈനിക വേഷത്തിൽ തന്നെ ദുരന്തമുഖത്ത് വരുമ്പോൾ ആകെ തകർന്നു നിൽക്കുന്ന മനുഷ്യർക്കും സൈന്യത്തിനും ലഭിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്ന് ഓർക്കണം. മോഹൻലാലിന് ആ പദവി നേടിക്കൊടുത്തത് അദ്ദേഹം അഭിനയിച്ച ദേശഭക്തി തെളിയിക്കുന്ന പട്ടാള വേഷങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ പ്രശസ്തരായ സിവിലിയന്മാർക്ക് നൽകുന്ന ഒരു ബഹുമതി എന്ന നിലയ്ക്കാണ്. ആ പട്ടാള സിനിമകളുടെ എല്ലാം സംവിധായകൻ മേജർ രവിയായിരുന്നു. അത്തരക്കാർ യുദ്ധമുഖത്ത് നേരിട്ട് പോവുകയോ തോക്കെടുക്കുകയോ ചെയ്യണമെന്നില്ല. പൊതുസമൂഹത്തിൽ സ്വീകാര്യതയുള്ള മനുഷ്യർ സൈന്യത്തിൻ്റെ ഭാഗമാകുമ്പോൾ സിവിലിയന്മാരും സോൾജിയേഴ്സും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നുവെന്ന വിശ്വാസത്തിലാണ് ഇങ്ങനെയൊക്കെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. മോഹൻലാലിനും കപിൽ ദേവിനുമൊക്കെ സൈന്യത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ പദവി ലഭിക്കുന്നത് അങ്ങനെയാണ്. അല്ലാതെ പിണറായി വിജയൻ CPM-ൻ്റെ ബ്രാൻഡ് അംബാസഡറായ പോലെ അത്ര ഈസിയല്ല സൈന്യത്തിൻ്റെ അംബാസഡർ പദവി. അത് നേടിയെടുക്കാൻ കുറേ ത്യാഗങ്ങൾ ചെയ്യണം, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം. AK Antony കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശുപാർശയിലാണ് മോഹൻലാലിന് ലഫ്റ്റനന്റ് കേണൽ പദവി നൽകുന്നത്. മോഹൻലാൽ വന്നത് ഷോ കാണിക്കാനാണെന്ന് പറയുന്നവർ എന്തുകൊണ്ടാണ് മമ്മൂട്ടി വരാത്തത് എന്ന് ചോദിക്കുന്നതേയില്ല. മമ്മൂട്ടി പ്രായമായെങ്കിൽ ദുൽഖറിനെ അയക്കാമായിരുന്നല്ലോ. മര്യാദയും വകതിരിവുമുള്ള ഒരു മനുഷ്യനും ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല. ഇനി ഒരു ചോദ്യത്തിന് കൂടി പ്രസക്തിയുണ്ട്. നാട് മുഴുവൻ നടക്കുന്ന മോഹൻലാലിൻ്റെ മകൻ എന്തുകൊണ്ട് വന്നില്ല? ഈ നാട്ടിൽ കുറേ അടിമകളും അന്തങ്ങളുമുണ്ട്.
പിണറായി വിജയനെയും റിയാസിനെയും കാണുമ്പോഴുള്ള രോമാഞ്ചം അവർക്ക് വേറെ എങ്ങും തന്നെ കിട്ടുന്നില്ല.